നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാളെ വാരണാസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ചടങ്ങ് വലിയ ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് BJP നേതൃത്വം. ഇന്ന് വാരണാസിയിൽ മോദിയുടെ roadshow നടക്കുന്നുണ്ട്. നാളെയും വിപുലമായ പരിപാടികളാണ് BJP സംഘടിപ്പിക്കുന്നത്. ഇന്ന് വൈകിട്ട് 3 മണിക്കാണ് roadshow നടക്കുന്നത്. BHUവിൽ നിന്ന് ആരംഭിക്കുന്ന roadshow 7 കിലോമീറ്റർ പിന്നിട്ട് ദശാശ്വമേധാഘട്ടിൽ അവസാനിക്കും. കടുത്ത മത്സരം നടക്കുന്ന UPയിൽ വാരണാസിയിലെ റോഡ് ഷോയിലൂടെ പ്രവർത്തകരിൽ ആവേശം നിറയ്ക്കാനാണ് മോദിയുടെയും BJPയുടെയും ശ്രമം. നാളെ 12 മണിക്കാണ് നരേന്ദ്രമോദി വാരണാസിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. രാവിലെ കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന പ്രധാനമന്ത്രി BJP പ്രവർത്തകരെയും കാണും. 2014-ലാണ് നരേന്ദ്രമോദി ആദ്യമായി വാരണാസിയിൽ നിന്നും ജനവിധി തേടുന്നത്. 3 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ modi വാരണാസിയിൽ നിന്നും വിജയിച്ചത്. BJP ദേശീയ അധ്യക്ഷൻ amit shah, നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ്, സുഷമ സ്വരാജ്, പീയൂഷ് ഗോയൽ, നിർമ്മല സീതാരാമൻ, BJP ഭരിക്കുന്ന സംസ്ഥാന മുഖ്യമന്ത്രിമാർ എന്നിവർ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംബന്ധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. NDAയുടെ പ്രധാന നേതാക്കളായ പ്രകാശ് സിംഗ് ബാദൽ, ഉദ്ധവ് താക്കറെ, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, രാംവിലാസ് പാസ്വാൻ തുടങ്ങിയവരും സംബന്ധിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് വാരണാസി വിമാനത്താവളത്തിലെത്തുന്ന modi ബനാറസ് ഹിന്ദു സർവകലാശാലയിലെത്തും. അവിടെ നിന്നും കാർ മാർഗം എത്തിയാണ് roadshow ആരംഭിക്കുക. റോഡ് ഷോയ്ക്ക് പിന്നാലെ ഗംഗാസ്നാനവും ഉണ്ടാകും. modi തരംഗം സുനാമിയായി മാറുമെന്നാണ് BJP അധ്യക്ഷൻ amit shah കഴിഞ്ഞ ദിവസം വാരണാസിയിൽ പറഞ്ഞത്. News desk, Oneindia Malayalam.